കേരകർഷകരിൽ നിന്നും നേരിട്ട് പച്ചത്തേങ്ങ സംഭരിക്കാൻ കേരഫെഡ് നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ആഴ്ച കേരഫെഡിന്റെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ കേരകർഷക സംഗമം സംഘടിപ്പിച്ചിരുന്നു. അന്ന് സംഗമത്തിൽ പങ്കെടുത്ത കേരകർഷകരുടെ പ്രധാന ആവശ്യം കേരഫെഡ് കർഷകരിൽ നിന്നും പച്ചത്തേങ്ങ സംഭരിക്കണമെന്നായിരുന്നു. അന്നത്തെ കർഷക സംഗമത്തിൽ പങ്കെടുത്ത കേരഫെഡ് ചെയർമാൻ വി ചാമുണ്ണിയും മാനേജിംഗ് ഡയറക്ടർ സാജു കെ സുരേന്ദ്രനും കർഷകരുടെ ആവശ്യം അംഗീകരിക്കുകയും ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരഫെഡ് ചെറുപുഴ പഞ്ചായത്തിലെ കേരകർഷകരിൽ നിന്നും പച്ചത്തേങ്ങ സംഭരിക്കാൻ തീരുമാനിച്ചത്. ആദ്യമായാണ് കേരഫെഡ് സംസ്ഥാനത്തെ കേരകർഷകരിൽ നിന്നും നേരിട്ട് പച്ചത്തേങ്ങ സംഭരിക്കുന്നത്. വിപണി വിലയേക്കാൾ കിലോയ്ക്ക് അഞ്ച് രൂപ കൂടുതൽ നൽകിയായിരിക്കും കേരഫെഡ് കർഷകരിൽ നിന്നും പച്ചത്തേങ്ങ സംഭരിക്കുക. ഇതോടെ കർഷകർക്ക് ന്യായവില ഉറപ്പാക്കാനും വിപണിയിൽ പച്ചത്തേങ്ങയുടെ വില പിടിച്ചു നിർത്താനും സാധിക്കും. ഇതിനു പുറമെ കർഷകരെ കബളിപ്പിച്ച് ലാഭം കൊയ്യുന്ന ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുമെന്നും കേരഫെഡ് അധികൃതർ പറഞ്ഞു. ചെറുപുഴയിൽ അനുവദിച്ച സംഭരണ കേന്ദ്രം ഈയാഴ്ച അവസാനത്തോടെ ആരംഭിക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. ഇതിനു മുന്നോടിയായി പച്ചത്തേങ്ങ സംഭരിക്കാൻ സൗകര്യപ്രദമായ മുറിയും കണ്ടെത്തിക്കഴിഞ്ഞു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.